Hi dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open University, IGNOU എന്ന് നമ്മൾ അറിയപ്പെടുന്ന, പീപ്പിൾസ് യൂണിവേഴ്സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന, എല്ലാവർക്കും വളരെ സുപരിചിതമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. സോ ഇപ്പം ജൂലൈ ബാച്ചിന്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൈറ്റിൽ അവൈലബിൾ ആണ് രജിസ്ട്രേഷൻ. നമുക്ക് സൈറ്റ് ത്രൂ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുറേ കോഴ്സുകൾ അവർ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. The very first പറയുകയാണെങ്കിൽ അവർ ഈ പ്രാവശ്യം മുതൽ ഫീസിൽ ചെറിയൊരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. പെർ കോഴ്സിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, ഏകദേശം അഞ്ഞൂറ് രൂപ വരെ ഓരോ കോഴ്സിനും അവർ കൂട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു വലിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴ്സ് ഒമിഷൻ ആണ്. ഒരുപാട് കോഴ്സുകൾ ഇഗ്നോയുടെ പരമ്പരാഗതമായിട്ട് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കുറേ കോഴ്സുകൾ അവർ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കോഴ്സ് ഇപ്പം നിലവിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്കത് ഉണ്ടാവില്ല, അതിനെ അപേക്ഷിക്കാൻ പറ്റില്ല. അതിൽ വളരെ ഇതായിട്ടുള്ള ഒരു കോഴ്സായിരുന്നു എം എ സൈക്കോളജി. സോ ഒരുപാട് കുട്ടികൾ ചെയ്തിരുന്ന കോഴ്സാണ്. എന്തായാലും ഈ പ്രാവശ്യം മുതൽ അവരത് ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എം എ സൈക്കോളജി ഇനി നമുക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അതിന് ബദലായിട്ട് എന്തെങ്കിലും സംവിധാനം വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കിപ്പം ഒരു അറിവുമില്ല. എന്തായാലും M A psychology course IGNOU omit ചെയ്തിട്ടുണ്ട്. അതുപോലെ ഉണ്ടായിട്ടുള്ളൊരു മാറ്റമാണ് കോഴ്സിലെ വർധനവ് പറഞ്ഞപ്പം എം ബി എ പോലുള്ള കോഴ്സുകൾ. IGNOU യൂണിവേഴ്സിറ്റിയിൽ പി ജി കാറ്റഗറിയിൽ കുട്ടികൾ ഒരുപാട് Enroll ചെയ്യപ്പെടുന്ന രണ്ട് കോഴ്സുകളാണ്. ഒന്ന് എം ബി എയും അതുപോലെ തന്നെ എം കോമും. ഒരുപാട് സ്റ്റുഡൻസ് Enroll ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ എം ബി എന്റെ കോഴ്സ് ഫീസിൽ തന്നെ ചെറിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഏകദേശം എഴുന്നൂറ് രൂപയോളമാണ് എം ബി എക്ക് ഈ പ്രാവശ്യം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ബാച്ചിൽ അവർ ആക്ച്വലി കൂട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ഇഗ്നോയുടെ രജിസ്ട്രേഷനും റീ രജിസ്ട്രേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ പല സംവിധാനങ്ങളിലൂടെ നടത്തിയിരുന്നത് ഏകോപിച്ച് ഏകദേശം ഒറ്റ സിസ്റ്റത്തിലേക്ക് അവർ മാറ്റിയിട്ടുണ്ട്. സമർത്ഥ് പോർട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോർട്ടൽ ത്രൂ ആണ് ഇപ്പൊ അവർ അവരുടെ അഡ്മിഷനും റീ അതുപോലെ തന്നെ റീ രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിലൂടെയാണ് കുട്ടികൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ അപേക്ഷിക്കുന്നതിന്റെ സിസ്റ്റത്തിൽ വലിയ മാറ്റമൊന്നും ഇല്ലെങ്കിൽ പോലും അപേക്ഷിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് രണ്ട് പർട്ടിക്കുലർ ആയിട്ടുള്ള കാര്യങ്ങൾ സ്റ്റുഡൻസിനോട് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. അതിലൊരു കാര്യമാണ് ഡെബ് I D വേണം എന്നുള്ളത്. അപ്പം അതുപോലെ തന്നെ ഡെബ് I D എന്താണെന്നുള്ളതും എങ്ങനെയാണ് ഡെബ് I D നമ്മൾ ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഡെബ് I ഡിയിൽ തന്നെ അവർ വളരെ കൃത്യമായിട്ട് പറയുന്നതാണ്, ഡെബ് I D ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ആധാർ നമ്പർ ആധാർ നമ്പർ നമ്മുടെ ഫോൺ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇഗ്നോയുടെ രജിസ്ട്രേഷൻ കറക്റ്റായിട്ട് പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഡെബ് I ഡിയുടെ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഡെബ് I D ഇല്ലെങ്കിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഈസി ആയിട്ട് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഡെബ് I D create ചെയ്യുക എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇഗ്നോയുടെ സൈറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഡെബ് I D create ചെയ്തിരിക്കുക. അതുപോലെ തന്നെ A B C I D എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. അത് ചിലപ്പം അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് അല്ലായിരിക്കും, പറ്റുകയാണെങ്കിൽ ചെയ്യാം. എല്ലാം ഒരു ഡിജി ലോക്കർ സിസ്റ്റത്തിലേക്ക് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇഗ്നോയിലും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ ജോയിൻ ചെയ്യുന്ന കുട്ടികളോട് ഡെബ് I D നിർബന്ധമാക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും അപ്ലൈ ചെയ്യുന്ന കുട്ടികളോട് ഈ ഒരു ഡെബ് I ഡിയെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പ്രാവശ്യം അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ഡെബ് I D create ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ കോഴ്സിലെ വർധനവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു മാറ്റമാണ്, എസ്പെഷ്യലി എം ബി എ പോലുള്ള കോഴ്സിന്. അതുപോലെ തന്നെയാണ് ഈ കോഴ്സ് ഒമിഷൻ്റെ കാര്യം. അപ്പം ഇഗ്നോയിൽ ഈ പ്രാവശ്യം യു ജി അല്ലെങ്കിൽ ഒരു പി ജി കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ഈ മാറ്റങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പോകരുത്. Thank you so much.